ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
Mampad വടപ്പുറത്ത് ജല അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാവുന്നു. വെള്ളം റോഡിൽ കെട്ടിനിൽക്കുന്നത് യാത്രക്കാരെയും വലയ്ക്കുന്നുണ്ട്. പൈപ്പ് പൊട്ടിയിട്ട് ആഴ്ചകളായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. വടപുറം അങ്ങാടിയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മുൻപിലാണ് പൈപ്പ് പൊട്ടിയിട്ടുള്ളത്. ഇവിടെ വെള്ളം കെട്ടിനിൽക്കുന്നത് കാരണം വാഹനങ്ങൾ പോകുമ്പോൾ യാത്രക്കാരുടെ ശരീരത്തിലേക്ക് വെള്ളം തെറിക്കുന്നതും സ്റ്റോപ്പിൽ നിന്നും ബസ്സിലേക്ക് വെള്ളത്തിലൂടെ വരുന്നതും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. 3 ആഴ്ചകൾക്ക് മുമ്പ് ഇവിടെ ഫൈബർ കേബിൾ പ്രവൃത്തി നടന്നിരുന്നു. ഇതിനിടയിലാണ് പൈപ്പ് പൊട്ടിയതെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം VT Nasar പറഞ്ഞു. വടപ്പുറം VS സ്റ്റോറിന് മുൻവശത്ത് ഒരു വർഷമായി പൈപ്പ് പൊട്ടി വെള്ളം പാഴാവുന്നുണ്ട്. കുടിവെള്ളക്ഷാമമുള്ള ഈ സമയത്ത് ഇരുസ്ഥലത്തും വെള്ളം പൊട്ടിയൊഴുകുന്നത് പ്രയാസകരമാണെന്നും അടിയന്തരമായി പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. East Live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.